സർവീസ് ആരംഭിക്കാനൊരുങ്ങി സൗദിയിലെ റിയാദ് മെട്രോ. ബുധനാഴ്ച മുതലായിരിക്കും സർവീസുകൾ ആരംഭിക്കുക. നിലവിൽ 3 ട്രാക്കുകളിലാണ് മെട്രോ ഓടിത്തുടങ്ങുക. ടിക്കറ്റ് നിരക്കുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു.
നവംബർ 27 ബുധനാഴ്ച മുതലായിരിക്കും മെട്രോ സർവീസിന് തുടക്കമാവുക. ആദ്യഘട്ടമെന്ന നിലക്ക് 3 ട്രാക്കുകളിലായിട്ടായിരിക്കും സേവനം. മറ്റു 3 ട്രാക്കുകൾ അടുത്ത മാസം പകുതിയോടെ ആരംഭിക്കാനാണ് പദ്ധതി. ടിക്കറ്റ് നിരക്കുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിരക്ക് പ്രഖ്യാപനം അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാമെന്നും മന്ത്രാലയം അറിയിച്ചു. അൽ അറൂബയിൽ നിന്ന് ബത്ഹ, കിങ് ഖാലിദ് വിമാനത്താവളം road, Abdurrahman bin Auf junction, Sheikh Hassan bin Hussein എന്നീ ട്രാക്കുകളിലാണ് ബുധനാഴ്ച സർവീസ് ആരംഭിക്കുക. King Abdullah road, King Abdul Aziz സ്റ്റേഷനുകൾ എന്നിവ അടുത്ത മാസം മുതൽ തുറക്കും. തുടക്കത്തിൽ 20 മുതൽ 30% വരെ ഓഫറിലായിരിക്കും ടിക്കറ്റുകൾ ലഭ്യമാക്കുക. യാത്രക്കാരെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണിത്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ലാ മെട്രോയാണ് റിയാദിലേത്. മെട്രോ വെയർഹൌസുകളും സ്റ്റേഷനുകളും പ്രവർത്തിക്കുക സൗരോർജം ഉപയോഗിച്ചാണെന്നതും പ്രത്യേകതയാണ്. 2012-ലാണ് സൗദിയിൽ മെട്രോ പദ്ധതിക്ക് തുടക്കമായത്. 84.4 ബില്യൺ റിയാൽ ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തിയാക്കിയത്. മുഴുവൻ ട്രാക്കുകളിലും സർവീസ് ആരംഭിക്കുന്നതോടെ റിയാദ് നഗരത്തിലെ ഗതാഗത കുരുക്കിനും ആശ്വാസമാകും. Vishal Cherpulassery, media one, Riyadh.